നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിനിമാ നടൻ എന്ന നിലയിൽ മാത്രം ഉദ്ഘാടനങ്ങൾക്ക് വിളിച്ചാൽ മതിയെന്നും MP എന്ന നിലയിൽ തന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് കരുതണ്ട എന്നും പണം വാങ്ങി ഉദ്ഘാടന ചടങ്ങിന് പോകുമെന്നും വ്യക്തമാക്കി സുരേഷ് ഗോപി. ഏങ്ങണ്ടിയൂർ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വിധം ലഭിക്കുന്ന പണം സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഞാൻ ഇനിയും സിനിമ ചെയ്യും. സിനിമകളിലെ വരുമാനത്തിന്റെ 5 മുതൽ 8% വർധനയാണ് ഉള്ളത്. അത് നൽകാനേ അവകാശമുള്ളൂ. കണക്കുകളൊക്കെ കൊടുക്കണ്ടേ? വ്യക്തികൾക്കല്ല, ജനങ്ങൾക്കും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്കായി പണം വിനിയോഗിക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. MP ഉദ്ഘാടനത്തിന് പണം വാങ്ങുന്നുവെന്നതിൽ ആക്രമണം വന്നേക്കാം. തൃശൂരിലെ ജനങ്ങളാണ് ഒരു ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റാരുടെയും ഉദ്ദേശം ആവശ്യമില്ല. കൃത്യമായി തന്നെ നിർവഹിച്ചിരിക്കും. അതിനുള്ള ചങ്കൂറ്റമുണ്ടെന്ന് നേരത്തെ തെളിയിച്ചതാണ്. ഒന്നും വെറുതെ പറഞ്ഞതല്ല. ഈശ്വരൻ അനുഗ്രഹിച്ചാൽ അതുക്കും മേലെ ചെയ്തിരിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഉദ്ഘാടനത്തിന് എന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ യോഗ്യമായ ശമ്പളം വാങ്ങും. അതിൽ നിന്ന് നയാ പൈസ എടുക്കില്ല. എന്റെ ട്രസ്റ്റിലേക്ക് പോകും. നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾക്കായി അത് ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ NDA വിജയിച്ചതിന്റെ മഹത്വം അറിഞ്ഞത് ഡൽഹിയിലെത്തിയപ്പോഴാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മുഴുവൻ സീറ്റുകളിലും BJP വിജയിച്ച സംസ്ഥാനങ്ങളുണ്ടെങ്കിലും കേരളത്തിൽ 20-ൽ ഒരു സീറ്റ് നേടിയതിന്റെ മഹത്വം നേരിട്ടറിഞ്ഞു. ഇനി 2 വർഷം തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടത്തേണ്ടത്. അടുത്ത വർഷം സെമി ഫൈനലാണ്. അവിടെ കിട്ടുന്ന ഫലമായിരിക്കും ഉത്തേജകമരുന്ന്. 140 മണ്ഡലങ്ങളിലേക്കും വളരണം. കേരളത്തിലെ ജനങ്ങൾ പുതിയൊരു മാർഗം കണ്ടെത്തിയിരിക്കുന്നു. ഇനി BJPയുടെ ഉത്തരവാദിത്തം പ്രാപ്തി വർദ്ധിപ്പിക്കലാണ്. അത് സാധിച്ചാൽ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും ജനങ്ങൾ വിടില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അതിനിടെ തൃശൂരിന് സമ്മാനമായി നാട്ടികയിൽ മിനി ഫിഷിംഗ് ഹാർബർ കൊണ്ടുവരുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിനായി 3 കാര്യങ്ങളാണ് പ്രഥമ പരിഗണനയിലുള്ളത്. അതിലൊന്നാണ് നാട്ടികയിലെ mini fishing harbour. NDA Manalur നിയോജക മണ്ഡലം കമ്മിറ്റി നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പ്രഥമ പരിഗണനയിലുള്ള മറ്റൊന്ന് എയിംസ് ആണ്. അത് കേരളത്തിൽ അനുയോജ്യമായ സ്ഥലത്ത് സ്ഥാപിക്കുന്നതിനായി ശ്രമിക്കും. റെയിൽവേ വികസനമാണ് മൂന്നാമത്തെ കാര്യം. റെയിൽവേ ലൈനുകളുടെ എണ്ണം കൂട്ടാതെ നിലവിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകില്ല. കേരള സർക്കാർ ഭൂമി ഏറ്റെടുത്ത് നൽകാൻ തയ്യാറായാൽ മറ്റുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കാൻ കഠിന പരിശ്രമം നടത്തുമെന്നും കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുന്നത് ഉൾപ്പെടെയുള്ള സാധ്യത പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പെട്രോൾ പമ്പുകൾ തോറും സ്ത്രീ സൗഹൃദ ശുചിമുറി സമുച്ചയവും ചായയും ലഘുഭക്ഷണവും ലഭിക്കുന്ന രീതിയിൽ ടീ ഷോപ്പുകളും പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ സജ്ജീകരിക്കുവാൻ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ദുർഭരണത്തിന് ചങ്ങലപ്പൂട്ടിടാവുന്ന തരത്തിൽ അംഗബലം വർദ്ധിപ്പിക്കുന്നതിലേക്ക് പാർട്ടി വളരണമെന്ന് സുരേഷ് ഗോപി ഏങ്ങണ്ടിയൂരിലെ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു. പൊതുജനങ്ങളിൽ നിന്ന് നിവേദനം താൻ നേരിട്ട് സ്വീകരിക്കില്ലെന്ന് മറ്റൊരു സ്വീകരണ യോഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. നിവേദനങ്ങൾ സ്വീകരിക്കുന്നതിനും കേരളത്തിലെ തന്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനുമായി സംസ്ഥാനത്തെ 4 മേഖലകളിലാക്കി തിരിച്ച് ഓരോരുത്തർക്കും ചുമതല നൽകിയിട്ടുണ്ട്. ലഭിക്കുന്ന നിവേദനങ്ങളും പരാതികളും രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും എടുത്ത നടപടികൾ അവർ സമയസംബന്ധിതമായി പരാതിക്കാരെ അറിയിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ഉൾപ്പെടുന്ന മേഖലയിൽ ഇതിനായി രഘുനാഥ് സി മേനോനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.